ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. അന്നത്തെ ദിവസം അവിടെ വസിക്കുവാൻ തീർച്ചപ്പെടുത്തി. പകലോൻ പടിഞ്ഞാറേ സമുദ്രത്തിൽ പൂകി. പൂത്തിങ്കൾ പൂർവ്വദിക്കിൽ പ്രശോഭിച്ചു. വീരവീരനായ ദശവദനൻ ഒഴികെ മറ്റു സർവ്വരാക്ഷസപ്പടകളും ഗാഢസുഷുപ്തിയിലാണ്ടു. ആയുധജാലങ്ങൾ വെള്ളി നിലാവിൽ വെട്ടിത്തിളങ്ങി. പർവ്വതശിഖര പാർശ്വങ്ങളിൽ ഉള്ളൊരു പാറക്കല്ലിൽ ഏകാകിയായിരിക്കുന്ന രാവണനെ പാലൊളി നിലാവിൽ പ്രകാശിക്കുന്ന പ്രകൃതി ഭംഗി ഏറ്റവും ആകർഷിച്ചു. കൊന്നകൾ, കടമ്പുകൾ, ഇലഞ്ഞികൾ എന്നിവ വെള്ളത്തകിടുകൾ പോലെ മിന്നിത്തിളങ്ങുന്നു. പുഷ്പങ്ങളാൽ സമൃദ്ധങ്ങളായ പൊയ്കകൾ, വിണ്ണാറിൻ്റെ പരിപാവന വാരിധാരകൾ, ചമ്പകങ്ങൾ, അശോകങ്ങൾ, പുന്നകൾ, മന്ദാരവൃക്ഷങ്ങൾ, മാവുകൾ, പാതിരികൾ, പാച്ചോറ്റികൾ, കടമ്പുകൾ, ഞാഴലുകൾ, കൈതകൾ, പിലാവുകൾ, തകരങ്ങൾ, തെങ്ങുകൾ, ഇരുളുകൾ തുടങ്ങിയ വൃക്ഷങ്ങൾ ഇടതൂർന്ന് പ്രശോഭിക്കുന്ന വനാന്തരം. ആ മനോഹര ദൃശ്യം ദശവദനന്റെ നേത്രങ്ങൾക്ക് ഉത്സവമിയറ്റി. കാമാർത്തരും അനുരക്തരുമായ കിന്നരന്മാർ മധുരസ്വരത്തോടെ ഗാനമാലപിക്കുന്നു. ഒന്നിച്ചു ചേർന്ന ഗാനമേള ഏതൊരു ഹൃദയത്തെയും തരളിതമാക്കും. മദത്താൽ രക്തവർണ്ണ ഛവിയാർന്ന നേത്രങ്ങളോടെ വിദ്യാധരന്മാർ സുന്ദരീരത്നങ്ങളോടുകൂടി അന്യോന്യം ആസക്തരായി വിഹരിക്കുകയാണ്. വൈശ്രവണന്റെ അരമനയിൽ നിന്ന് മണിനാദം പോലെ അപ്സരസ്ത്രീകൾ പാടുന്നത് ഉയരുന്നുണ്ട്. മന്ദമാരുതൻ തട്ടി സുഗന്ധ കുസുമങ്ങൾ വർഷിക്കുന്ന മധുഗന്ധികളായ വൻമരങ്ങൾ ആ വെള്ളിമാമലയെ മുഴുവൻ സൗരഭ്യം പൂശിക്കുകയാണ്. തേനും പൂമ്പൊടിയും അണിഞ്ഞ മന്ദാനിലൻ പതുക്കെ പതുക്കെ വീശി വീശി രാവണന്റെ ഹൃദയത്തെ മന്മഥാധീനമാക്കി തീർത്തു. കരൾ കവരുന്ന ഗാനങ്ങൾ, വർണ്ണഭംഗിയാർന്ന സുഗന്ധപുഷ്പങ്ങൾ, സുഖശീതളനായി വീശുന്ന ഇളം കാറ്റ്, ചന്ദ്രികയിൽ കുളിച്ച കൈലാസ ശിഖര ഭംഗി, രാത്രി സമയം ഏതൊരു ഹൃദയത്തെയും വികാരതരളിതം ആക്കുമാറ് ഉദിച്ചുയർന്ന വാർത്തിങ്കൾ. രാക്ഷസേശ്വരനായ രാവണൻ മദനന് മുഴുവൻ കീഴടങ്ങി. ചന്ദ്രനെ നോക്കി ചുടുനെടുവീർപ്പുകളിട്ടു. ആ സന്ദർഭത്തിലാണ് അപ്സരസ്ത്രീകളിൽ അഗ്രഗണ്യയായ രംഭ അവിടേക്ക് പ്രവേശിച്ചത്. ദിവ്യങ്ങളായ ആഭരണങ്ങൾ, ദിവ്യപുഷ്പമാലകൾ എന്നിവയണിഞ്ഞ് ദിവ്യചന്ദനം പൂശി മന്ദാരമലർ ചിഗുരത്തിൽ ചൂടി ദിവ്യോത്സവത്തിന് ആരംഭിക്കുകയാണ് ആ പൂർണ്ണേന്ദുവദന. രതിക്ക് അനഘോപഹാരമായ ജഗനത്തിൽ കനത്ത അരഞ്ഞാൺ, ആറ് ഋതുക്കളിലെയും കുസുമങ്ങൾ, എപ്പോഴും ഉണങ്ങാത്ത തിലകം, ആകാശനീലിമ കോരുന്ന പട്ടുടയാട എന്നിവ യഥാർഹമണിഞ്ഞ രംഭ ലജ്ജ, ശോഭ, ശ്രീ, പ്രഭ, കീർത്തി എന്നിവയിൽ ഒന്ന് രൂപം കൊണ്ടതുപോലെ പ്രകാശിച്ചു.
പൂർണേന്ദു പോലെയുള്ള ആനനം, കാമദേവചാപം പോലെയുള്ള പുരികക്കൊടികൾ, ആനയുടെ തുമ്പിക്കൈ പോലെയുള്ള ഊരുക്കൾ, പല്ലവ കോമളങ്ങളായ പാണികൾ, സൗന്ദര്യസാരങ്ങളായ സർവസ്വങ്ങളുടെയും സമാഹാരമായ അപ്സരസ്ത്രീ അസുര സൈന്യമധ്യത്തിൽ കൂടി പോകുന്നത് ആസുരേശൻ സുവ്യക്തമായി കണ്ടു. കാമശരപീഡിതനായ രാവണൻ പെട്ടെന്ന് ഓടിച്ചെന്ന് രംഭയുടെ കൈ പിടിച്ച് ലജ്ജാവനതമുഖിയായ അവളോട്, അലോക സൗന്ദര്യരത്നമേ, എങ്ങോട്ടാണ് പോകുന്നത്? അതുല്യമായ ലാഭം ഏതൊരുവനാണ് നൽകുവാൻ തുടങ്ങുന്നത്? ഏതൊരുവനാണ് ഭാഗ്യകാലം വന്നിട്ടുള്ളത്? ഏതൊരു പുണ്യവാനാണ് നിന്നെ ഇന്ന് അനുഭവിക്കുക? താമരപ്പൂ മണമാർന്ന മുഖത്തിലെ സുധാമൃതരസം കൊണ്ട് ഇന്ന് ആർക്കാണ് മതി വരുന്നത്? ഹേ ഭീരു, ഇടതൂർന്ന് തിങ്ങി വിങ്ങിയ ഈ പോർക്കൊങ്കകൾ ഇന്ന് ഏതൊരുവന്റെ വിശാല വക്ഷസിലാണ് വിശ്രമിക്കുന്നത്? കനകചക്രം പോലെ പരന്നതും പൊന്നരഞ്ഞാൺ ചുഴന്നതും അമരലോകഭയ ആർന്നതുമായ ജഗനത്തിൽ അതിരോഹണം ഇന്ന് ഏതൊരു ഭാഗ്യവാനാണ് ചെയ്യുന്നത്? കാമിനിയാംഗിയായ ഭീരു, എന്നേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണ് മൂന്ന് ലോകത്തിലുമുള്ളത്? വിഷ്ണുവോ അശ്വിനി ദേവകളോ ഇന്ദ്രനോ? എന്നെ കടന്ന് മറ്റൊരിടത്തേക്ക് പോകുന്നത് തീരെ യോജിച്ചതല്ല. നോക്കൂ, ഒന്നാന്തരം പാറപ്പുറം, മൃദുവായ നിതംബത്തോടു കൂടിയ തരുണീരത്നമേ, യഥേഷ്ടം ഇവിടെ വിശ്രമിക്കൂ. മുപ്പാരിലും എന്നെപ്പോലെ പ്രഭുവായിട്ട് ഒരുവൻ ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ രാവണനാണ് നിന്നോട് തൊഴുത് യാചിക്കുന്നത്. സ്വാമിയുടെയും സ്വാമി ത്രൈലോക്യത്തിൻ്റെയും വിധാതാവ്, ഈ ദശാസ്യനിൽ അണയൂ, ഇഷ്ടം പോലെ ആനന്ദിക്കൂ. ലങ്കേശ്വരന്റെ വാക്കുകൾ രംഭയെ വിറകൊള്ളിച്ചു. കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു, പ്രഭോ, അവിടുന്ന് എൻ്റെ ഗുരുവാണ്, എന്നിൽ ദയയുണ്ടാകണേ. ഏതെങ്കിലും വിധത്തിൽ മറ്റുള്ളവരിൽ നിന്ന് കാത്തുരക്ഷിക്കേണ്ടവനാണ് അവിടുന്ന്. സത്യം ഞാൻ പറയുന്നത് കേൾക്കണേ. ധർമ്മം ആലോചിച്ചാൽ ഞാൻ അവിടുത്തെ സ്നുഷയാണ്. കണ്ട ഉടനെ ലജ്ജാവനതമുഖിയായി രോമാഞ്ചം കൊണ്ട രംഭയോട് ദശാനനൻ തുടർന്നു, എൻ്റെ മകൻ്റെ പത്നിയാണെങ്കിലല്ലേ സ്നുഷയാവുകയുള്ളൂ. അപ്സരസ്ത്രീരത്നമായ രംഭ പെട്ടെന്ന് ഉത്തരമേകി, അതേ പ്രഭോ, ധർമ്മമാർഗത്തിൽ കൂടി ആലോചിച്ചാൽ ഞാൻ അവിടുത്തെ പുത്രപത്നി തന്നെ. രാക്ഷസേശ്വര, അവിടുത്തെ അഗ്രജനായ കുബേരന്റെ പുത്രൻ എൻ്റെ പ്രാണപ്രിയനാണ്. നളകൂബരനെന്ന മുപ്പാരിലും യശസ്സാർന്നവൻ, ധർമ്മചര്യ കൊണ്ട് ബ്രാഹ്മണൻ, വീര്യം കൊണ്ട് ക്ഷത്രിയൻ, ക്രോധത്തിൽ കാലാഗ്നി, ക്ഷമാഗുണത്തിൽ ഭൂമി. ആ ലോകപാലപുത്രൻ എൻ്റെ ഭർത്താവാണ്. ഇത്തരത്തിൽ ആഭരണാദികൾ എല്ലാം അണിഞ്ഞ് ആ മഹാന്റെ അടുത്തേക്കാണ് പോകുന്നത്. ആ ദേവനിൽ അല്ലാതെ മറ്റൊരാളിലും എനിക്ക് ആസക്തിയുമില്ല. അത്യുത്കണ്ഠയോടെ കാത്തുകൊണ്ടിരിക്കുന്ന ആ ധർമാത്മാവിൻ്റെ അടുക്കലിലേക്ക് പരന്തപനായ രാജരാജേന്ദ്ര എന്നെ പറഞ്ഞയക്കണേ. അവിടുത്തെ പുത്രന്റെ ആശയ്ക്ക് വിഘ്നമായി നിൽക്കാതെ എന്നെ വിടണേ. രാക്ഷസേശ്വരനായ പിതാവേ, സജ്ജനങ്ങൾ സഞ്ചരിക്കുന്ന പന്ഥാവിൽ കൂടിയേ നടക്കാവൂ. അവിടുത്തെ മാനിക്കേണ്ടവളാണ് ഞാൻ, എന്നെ രക്ഷിക്കേണ്ടവനാണ് അവിടുന്ന്. രംഭയുടെ വാക്കുകൾ കേട്ട ദശകന്ധരൻ വീണ്ടും പറഞ്ഞു, എൻ്റെ സ്നുഷിയാണ് നീ എന്ന് പറഞ്ഞത് ശരിയല്ല. കാരണം പതിവ്രതകളായ സ്ത്രീകൾക്കാണ് ഈ ക്രമം. സ്വർഗലോകത്തിലെ നടപ്പെന്താണ്? അമരന്മാരുടെ സുസ്ഥിരമായ നീതി എന്താണ്? അപ്സര സ്ത്രീകളിൽ ഒരാൾക്ക് പോലും ഭർത്താവുണ്ടോ? ദേവന്മാർ ഏതെങ്കിലും ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാറുണ്ടോ? ഇതൊന്നും ഇല്ലാത്ത നിങ്ങൾക്ക് ഇത്തരത്തിൽ പറയുവാനേ ന്യായമില്ല. രാവണൻ ആ തരുണീരത്നത്തെ ബലമായി പിടിച്ചു. വിശാലമായ പാറയിൽ കിടത്തി. കാമാന്ധനായ രാക്ഷസേശ്വരൻ രതിക്രീഡയ്ക്ക് ഒരുങ്ങി. സ്വശരീരബലത്താൽ ആഗ്രഹം സഫലമാക്കിയ അസുരൻ രംഭയെ വിട്ടു. മദമാർന്ന കൊമ്പനാന കലക്കിയ പുഴ പോലെ ആഭരണങ്ങളും മാലകളും ഉതിർന്ന് കേശജാലം ചിന്നിച്ചിതറി പല്ലവപാണികൾ വിറച്ചു നിൽക്കുന്ന അപ്സരസ്ത്രീ പൂത്ത വള്ളി മന്ദമാരുതനാൽ ചലിക്കുന്നത് പോലെയായി. ഭയയും ലജ്ജയും കൊണ്ട് വിറയ്ക്കുന്ന അവൾ ഓടി നളകൂബരന്റെ പാദങ്ങളിൽ തൊഴുതുകൊണ്ട് സാഷ്ടാംഗം വീണു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.